ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളൊരു വീക്കെൻഡ് ഈവനിങ് പുറത്തേക്ക് ഇറങ്ങിയേക്കാം കേട്ടോ. ഫുഡ് പുറത്തുനിന്ന് കഴിക്കാമെന്നുള്ള പ്ലാനിലാണ് നമ്മൾ ഇറങ്ങിയേക്കണത്. അപ്പോൾ സെയിനിൽ പോകാമെന്നായിരുന്നു ആദ്യം പ്ലാൻ ഉണ്ടായിരുന്നേ. വിനുദാ കയറിയതും അതുപോലെ തന്നെ റിവേഴ്സ് അടിച്ചു കേട്ടോ. നല്ല തിരക്കായിരുന്നു അവിടെ, എല്ലാ ടേബിളും ഫുള്ളായിരുന്നു. അപ്പോഴാണ് ഓർത്തത് ഇവിടെ ഒരു പുതിയ റെസ്റ്റോറൻറ്റ് വന്നിട്ടുണ്ട് കരാമയിൽ, ബാബൽ മന്തി. അപ്പോൾ അവിടുത്തെ മന്തി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം എന്ന് വിചാരിച്ചിട്ട് ബാബൽ മന്തിയിൽ കയറി. അങ്ങനെ വിനു മെനു നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഹായ്, ഇത് നല്ല പ്രാസമുണ്ടല്ലോ, വിനു മെനു കൊള്ളാലേ. അപ്പം വിനു മെനു നോക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും അവർ കണ്ടോ, ഇത് നമുക്ക് സാമ്പിൾ റൈസ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവച്ച് തന്നിട്ടുണ്ട്. അവിടെ 3 ടൈപ്പ് ഓഫ് റൈസാണുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമുള്ള ഫ്ലേവർ സെലക്ട് ചെയ്യാം. പിന്നെ ഇതാ സൂപ്പും സലാഡ്സൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ വിനു പറഞ്ഞു വിനുവിന് മന്തി വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ വിനു എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഈ റൈസിൽ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഈ വൈറ്റ് റൈസാണ് എനിക്കിഷ്ടമായി കേട്ടോ. വൈറ്റ് റൈസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഓറഞ്ച് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, അത് കുറച്ച് പുളിയുള്ള പോലെയൊക്കെ ഫീൽ ചെയ്തു. യെല്ലോ നല്ല ഫ്ലേവർ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളത് ഓർഡർ ചെയ്തു. സൂപ്പൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കഴിച്ചിട്ട് എങ്ങനെയുണ്ട് പറയേ?
അടിപൊളിയുണ്ട്. ഈ ഫ്രഞ്ച് ഫ്രൈസ് വേണമെങ്കിൽ ഇപ്പോൾ ഒരറ്റത്തുനിന്ന് കഴിച്ചു തുടങ്ങിക്കോ. ഞാൻ കഴിക്കില്ല.
മീനു ഡയറ്റ് ആയതുകൊണ്ട് ഫ്രഞ്ച് ഫ്രൈസ് വേണ്ടാന്ന് പറയായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ദാ എൻ്റെ ഫുഡ് എത്തി. ഞാൻ ഫുഡ് കഴിച്ച് ലാസ്റ്റ് ആകുമ്പോഴാട്ടോ വീഡിയോ എടുക്കാനുള്ള ഓർമ്മ വന്നത്. അപ്പോഴേക്കും എൻ്റെ വയറൊക്കെ ഏകദേശം ഫുള്ളായിട്ടുണ്ട്. എന്നാലും ഞാൻ ഫുഡ് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഫുഡ് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. റൈസ് ആണെങ്കിലും ചിക്കൻ ആണെങ്കിലും അടിപൊളിയായിരുന്നു. ചിക്കനൊക്കെ നല്ല ജ്യൂസി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ കുട്ടി വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ.